ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് ഫുള്ളായിട്ടൊന്ന് കണ്ട് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമുക്കിന്ന് ഒരു വീട്ടിൽ കൂടലുണ്ട്. അപ്പം നമ്മളൊരു ഉച്ചക്ക് 1 മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞാനും സെമിയും നമ്മളൊരു ഫ്രണ്ട്സും കൂടി നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ എന്നോട് സെമി പറഞ്ഞാൽ ഈ ഒരു പൊതി ഇജ്ജ് പിടിക്കുകയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സെമിൻ്റെ ഒരു പൊതിയാണ് കേട്ടോ ഞാൻ പിടിക്കുന്നത്. സെമി എവിടെ പോവുകയാണെങ്കിൽ എന്നെ കൊണ്ട് ഇങ്ങനെ പിടിപ്പിക്കും കേട്ടോ. അപ്പം ഞാൻ എനിക്ക് തന്നപ്പം പിന്നെ ഞാൻ കൊടുത്തില്ല. ഓള് ചോദിച്ച് ഈ വീട്ടിൻ്റെ അടുത്ത് എത്താൻ നേരത്തോള് ചോദിച്ചപ്പോൾ ഞാൻ കൊടുത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ കൊണ്ടുവന്നതാണെന്ന് അങ്ങോട്ട് വിചാരിച്ചോട്ടെ എന്ന് പറഞ്ഞുകാണ്ട് പിന്നെ പാവല്ലേ എന്ന് വിചാരിച്ചാണ്ട് കൊടുത്ത്. അങ്ങനെ നമ്മൾ ഓള് വലിയൊരു കുക്കറൊക്കെ ആണ് കേട്ടോ കൊടുത്തത്. പിന്നെ വീടിൻ്റെ വീഡിയോ ഒന്നും ഞാൻ അങ്ങനെ എടുത്തില്ല. ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് അതൊക്കെ ഒരു കുറവാണ് കേട്ടോ. എടുക്കാൻ പറ്റാഞ്ഞിട്ടല്ല, ഭയങ്കര കുറവാണ് ഈ ആളുടെ നിന്നൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ. പിന്നെ ഇതും നമ്മൾ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പിന്നെ ഇത് വീഡിയോ എടുക്കാതിരുന്നാൽ പിന്നെ നഷ്ടമല്ലേ. അത്രയും അടിപൊളി സദ്യയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പം ഞാനിങ്ങനെ വിളമ്പുന്നതിനനുസരിച്ച് വീഡിയോ എടുക്കുകയാണ്. അവിടെ വിളമ്പുന്നതിനനുസരിച്ച് അതിലുള്ള എന്താണ് ഓരോ സാധനങ്ങൾ എടുത്തിങ്ങനെ തിന്നുന്ന പണിയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു മക്കളെ തിന്ന് വിളമ്പി കഴിഞ്ഞിട്ട് തിന്ന്, എന്നാലല്ലേ ഒന്ന് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ പറ്റുകയെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നല്ലോണം പള്ള നിറച്ച് നമ്മളങ്ങോട്ട് കഴിച്ച് നമ്മൾ വീട്ടിൽ വന്ന് ഒരു കിടത്തൊക്കെ കിടന്നിട്ടോ. അപ്പം പിന്നെ ഇങ്ങനെ അടുക്കളയൊക്കെ ഇങ്ങനെ ഇറങ്ങിയപ്പോൾ ഒരു 4:30 സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം ലേശം അങ്ങോട്ട് മയങ്ങിപ്പോയി. അപ്പം ഞാൻ നമ്മളെ ഫ്രിഡ്ജിൽ 2-3 ദിവസം മുന്നേ ഒരു നല്ല പഴേന് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ ഒന്നും കൂടെ ഒന്ന് പഴുത്തതായിപ്പോയി. പുറമേ കറുത്താലും നല്ലൊരു പഴയ നല്ല ഉറപ്പുണ്ട് കേട്ടോ എപ്പോഴും. അപ്പം ഞാൻ തൊലിയൊക്കെ കളഞ്ഞിക്കാണ്ട് നമ്മൾ ഇതുകൊണ്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പഴം കൊണ്ട് നമുക്കൊരു അടിപൊളി ഉണ്ണിയപ്പം ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് പച്ചരി മാത്രം വേണമെന്നൊന്നുമില്ല കേട്ടോ. പച്ചരി ഇല്ലെങ്കിലും നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ പഴുത്ത പഴം എടുത്തുകാണ്ട് മിക്സിയിലിട്ട് ഇട്ട് നല്ലോണം അടിച്ച് അതിലൊരു 3-4 ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ നല്ല ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ, ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്. അതും കൂടെ ഇട്ടിട്ട് പിന്നെ ഇതാ നമ്മളൊരു 200 200-ന്റെ അളവുള്ളൊരു കപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന്റെ പകുതി ഞാൻ ആദ്യം ഇട്ട് കൊടുത്തുകാണ്ട് ഒന്നടിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ ബാക്കിയുള്ള ആ മൈദപ്പൊടിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പാകത്തിനുള്ള എന്താണ് മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 2.5 പഴമാണ് ഇട്ടിട്ടത്. ഞാൻ പറഞ്ഞിക്കണോ എന്ന് എനിക്കറിയില്ല. 2.5 പഴ, 3 പഴമുള്ളിടത്ത് ഒന്നിന്റെ പകുതി ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് പഴുത്തങ്ങോട്ട് ഇതായപ്പോൾ ഞാൻ ഒന്നിന്റെ പകുതി അങ്ങോട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ 2.5 പഴത്തിന് 200 കപ്പിൽ ഞാൻ മൈദപ്പൊടി ഇട്ട് കണ്ട് അടിച്ച് അപ്പോൾ നമ്മളെ ഇഡ്ഡലി മാവിന്റെ ഒക്കെ അതേ രൂപത്തിൽ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിസ്കരിക്കാൻ പോകുന്ന ഒരു ടൈം മാത്രം ഞാൻ ഇവിടെ അങ്ങനെ റെസ്റ്റ് വെച്ചിട്ടുള്ളൂ കേട്ടോ, അങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളൂ. പിന്നെ അതിന് ശേഷം നമ്മളിവിടെ ചുടാൻ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യിട്ട് കണ്ട് എല്ലാ നമ്മളെ ഉണ്ണിയപ്പത്തിന്റെ പാത്രത്തിൽ നെയ്യ് എല്ലാ കുയ്യിലും അങ്ങോട്ട് ആക്കിക്കാണ്ട് ബാക്കി നെയ്യ് അങ്ങോട്ട് നമ്മളെ മാവുക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതിൽ നമ്മൾ ഉണ്ണിയപ്പം ചുടുന്ന പോലെ എന്താണ് ഓയിലൊന്നും ഒഴിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞാൻ ചുട്ട് നോക്കുമ്പം ഒന്നടിയിലിങ്ങനെ പിടിച്ചു പോയിട്ട്, പക്ഷെ ഒന്ന് കറുത്ത് പോയി, എല്ലാ ഉണ്ണിയപ്പവും ഒന്നങ്ങോട്ട് കറുത്ത് പോയി. അത് കാണിക്കാൻ സമയമാകുമ്പോഴത്തേക്കും എന്റെ മോൻ വന്ന് കണ്ട് ഇപ്പം തരമ്മ ഫോണെന്ന് പറഞ്ഞുകാണ്ട് ഫോണങ്ങോട്ട് കൊണ്ടുപോയി, എന്തോ ഒന്ന് നോക്കാനാണ്, അതാണ് ഇതാണ് എന്നാണ്. അപ്പം അത് കാണിക്കാൻ വിട്ടുപോയി. അപ്പോത്തിന് ഞാനും എന്റെ മക്കളൊക്കെ ഓരോന്നോരോന്ന് എടുത്ത് തിന്നിട്ടോ, അത് പിന്നെ കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഇടുന്നതാണ് കേട്ടോ നമ്മളിത് ഒന്ന് അടി കരിഞ്ഞു പോയത്. ഞാൻ വിചാരിച്ച് ഈ ഉണ്ണിയപ്പത്തിന്റെ മാതിരി ഇങ്ങനെ ഓയിലൊന്നും ഒഴിച്ച് കൊടുക്കണ്ടെന്ന് വിചാരിച്ച് നെയ്യ് ഇങ്ങനെ അങ്ങനെ തേച്ച് കൊടുത്താൽ മതിയെന്ന് വിചാരിച്ചിട്ടോ. അപ്പോഴും നമുക്ക് പണി പാളിയത്. അപ്പം ഞാൻ പിന്നെ വീണ്ടും അത് എടുത്തിട്ട് ഉണ്ണിയപ്പത്തിന് ഒഴിച്ച് കൊടുക്കുന്ന അതേപോലെ എല്ലാ കുയിലും കുറച്ചീച്ച ഓയിൽ ഒഴിച്ച് കൊടുത്തപ്പോഴാണ് അടിപൊളിയായിട്ട് നമ്മൾ ഉണ്ണിയപ്പം എങ്ങനെയാണ് മറിച്ചിടുക അതുപോലെ മറിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ പഴമൊക്കെ വാങ്ങിയാൽ അധികം പെട്ടെന്ന് അങ്ങോട്ട് കറുത്ത് പോകൂലേ. അപ്പം പിറ്റേന്നാകുമ്പോഴത്തേനും കറുത്തങ്ങോട്ട് പോയാൽ പിന്നെ മക്കൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞേ നോക്കൂല, എനിക്ക് വേണ്ടാന്നങ്ങോട്ട് പറയും. കറുത്ത പഴമാണ് പഴുത്ത് പോയി എന്നൊക്കെ പറയും. പക്ഷേ ആ പഴത്തിന്റെ ഉള്ളിലൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല കേട്ടോ, തൊലിക്ക് മാത്രം കറുപ്പേ ഉണ്ടാവുള്ളൂ. അപ്പോൾ മക്കൾ ആ ഭാഗത്തേക്കേ നോക്കൂല, മക്കൾക്ക് അത് ഇഷ്ടം ഉണ്ടാവില്ല, അധികം മക്കൾക്ക് ഇഷ്ടം ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതി. ഉണ്ണിയപ്പമാണെങ്കിൽ ഉണ്ണിയപ്പം, പിന്നെ എന്തെങ്കിലും ഒരു എന്താണ് നമ്മൾ ഓയിൽക്കൊക്കെ ഒഴിച്ച് കാണ്ട് പൊരിച്ചെടുക്കുന്ന പോലെയും പൊരിച്ചെടുക്കുക. അങ്ങനെയൊക്കെ പല അപ്പങ്ങളും അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്താൽ മക്കളറിയില്ല കേട്ടോ. അപ്പം എന്താണ് എന്നോട് എന്റെ മോൻ പറഞ്ഞു, ആ കേട് വന്ന പഴം കൊണ്ടാണില്ലേ നിങ്ങൾ ഉണ്ടാക്കിയത് എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടാണ്. ഞാൻ തിന്നുന്നവരെ തിന്ന് കഴിയുന്നവരെ ഒന്നും പറഞ്ഞില്ല, തിന്ന് കഴിയാൻ നേരത്തെ ഞാൻ പറഞ്ഞു. പക്ഷെ ഓർക്കൊരു കുഴപ്പമില്ല കേട്ടോ, ഇഷ്ടമായിട്ടുണ്ട്, അമ്മ അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം അതുകൊണ്ടാണല്ലേ നിങ്ങൾ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ ശേഷം ഞാൻ പറഞ്ഞു അതുകൊണ്ടാണെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് വെച്ച്. അപ്പോൾ ഒന്നും മുണ്ടിയില്ല കേട്ടോ. അപ്പം ഇതുപോലൊക്കെ ഉണ്ടാക്കി മക്കൾക്ക് കൊടുത്താൽ മക്കളെ വയറ്റിൽ നല്ല നല്ല സാധനങ്ങളൊക്കെ എത്തിപ്പെടും.
അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ പറ്റ എന്തോ ഒന്ന് സംഭവിച്ച മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇങ്ങനെ പറയും, എൻ്റെ യൂട്യൂബിന് എന്തോ പറ്റിക്കണ്, എൻ്റെ വീഡിയോ ഒന്നും ആരും കാണുന്നില്ല. എന്നാലും ഒരു 100 പേരെങ്കിലും 200 300ഒക്കെ പേരൊക്കെ കണ്ട വീഡിയോ കഴിഞ്ഞിട്ട് എൻ്റെതൊക്കെ ഇപ്പം 50 പേര് പോലും കാണുന്നില്ല, എന്തോ സംഭവിച്ചിക്കണെന്ന് ഇങ്ങനെ ഞാനിങ്ങനെ പറയും. അപ്പം എന്തായാലും നമ്മളിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്, എന്തായാലും വേണ്ടിയില്ല. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവരോടും അസ്സലാമലൈക്കും.